നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം വയനാട്ടിലെ മാനന്തവാടിയിൽ ആന ചവിട്ടിക്കൊന്ന അജീഷിൻ്റെ വീട്ടിൽ പോയിരുന്നു. ഭാര്യയും രണ്ട് കൊച്ചു കുട്ടികളുമാണ് അജീഷിനുള്ളത്. അജീഷിൻ്റെ വീട്ടിലേക്ക് ആന വന്നപ്പോഴല്ല അജീഷ് കൊല്ലപ്പെട്ടത്. മാനന്തവാടിയിൽ ആന ഇറങ്ങിയപ്പോൾ മറ്റുള്ളവരെ ആന ആക്രമിക്കുന്നത് തടയാൻ ആനയെ കാട്ടിലേക്ക് തിരിച്ചോടിക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോഴാണ് അജീഷ് മറ്റൊരു വീടിൻ്റെ മുറ്റത്ത് വെച്ച് കൊല്ലപ്പെട്ടത്. അജീഷിൻ്റെ മരണത്തിന് ധാർമ്മികമായ ഉത്തരവാദിത്വം കർണാടകയിലെ വനം വകുപ്പിനുണ്ട്. അത് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് കർണാടക 15 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞത്. പക്ഷേ സംഘപരിവാർ എവിടെയും വൃത്തികെട്ട ദുഷിച്ച ചിന്താഗതിയുള്ള ഒരു സംവിധാനമായതുകൊണ്ട് BJP അവരുടെ തനിനിറം ഇവിടെയും പുറത്തെടുത്തു. അജീഷിന് 15 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞത് കർണാടകയുടെ ഫണ്ട് കൊടുക്കാൻ പാടില്ല എന്ന് സംഘപരിവാറിൻ്റെ വർഗീയ വിദ്വേഷവാദികൾ പരസ്യമായി ആവശ്യപ്പെട്ടു. കാര്യം ഞാൻ പച്ചക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. അജീഷിൻ്റേത് ഒരു ന്യൂനപക്ഷ കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ഒരു ന്യൂനപക്ഷ കുടുംബത്തിന് കർണാടകയിൽ നിന്ന് 15 ലക്ഷം രൂപ കൊടുക്കുന്നതിനെ ഈ വർഗീയവാദികൾ പരസ്യമായി എതിർത്തു. എനിക്ക് അഭിമാനം തോന്നിയത് അജീഷിൻ്റെ ഭാര്യയും കുടുംബവും സംഘപരിവാർ BJP വിവാദമാക്കിയ 15 ലക്ഷം രൂപ തങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ ഭർത്താവ് നഷ്ടപ്പെട്ട് ആരോരുമില്ലാതെ പറക്കമുറ്റാത്ത രണ്ട് കുട്ടികളുടെ സംരക്ഷണം ചുമലിലേറ്റിയിരിക്കുന്ന ഒരു പാവപ്പെട്ട വിധവയായ സ്ത്രീ നിങ്ങളുടെ ആ 15 ലക്ഷം രൂപ വിവാദമാക്കിയ 15 ലക്ഷം രൂപ തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ ആ മഹതിയെ ഞാൻ ആദ്യമായി ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ പോയിരുന്നു. ആ വീട്ടിൽ പോയപ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധയിൽപ്പെടുത്തണം. ആ കൊച്ചു കുട്ടികൾ വൈകാരികമായി സംസാരത്തിനിടയ്ക്ക് ചില അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ അതിൻ്റെ പേരിൽ മുതിർന്ന രാഷ്ട്രീയക്കാർ പലരും വാട്സപ്പിലും ഫേസ്ബുക്കിലും പ്രതികരിക്കുകയും ആ കുട്ടികൾക്കെതിരെ ജനങ്ങൾക്കിടയിൽ ഒരു അവമതിപ്പുണ്ടാവുന്ന രൂപത്തിൽ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്നു എന്ന് അവർ എന്നോട് പരാതി പറഞ്ഞു. അതേക്കുറിച്ച് ഞാൻ ആ വീട്ടിൽ നിന്ന് പറഞ്ഞ വീഡിയോ തന്നെ പ്രസിദ്ധീകരിക്കുക. ഞാൻ മാനന്തവാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ, Belur Maghna എന്ന് പറയുന്ന കാട്ടാനയുടെ ആക്രമണത്തിൽ അതിദാരുണമായി കൊല്ലപ്പെട്ട അജീഷിൻ്റെ വീട്ടിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായിട്ട് സംസാരിക്കുകയായിരുന്നു. വളരെ സങ്കടകരമായ സാഹചര്യത്തിലൂടെയാണ് കുടുംബവും കടന്നു പോകുന്നത്. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകളും 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുമാണുള്ളത്. പറക്കമുറ്റാത്ത രണ്ട് കുട്ടികളെ ബാക്കിയാക്കിയിട്ടാണ് അജീഷ് ഈ ലോകം വിട്ടു പോയിരിക്കുന്നത്. ആ കുട്ടികളുടെ വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ വലിയ പ്രയാസത്തിലാണ്, മാനസികമായി തളർന്ന അവസ്ഥയിലാണ് മാതാപിതാക്കളും ഭാര്യയും കുട്ടികളുമൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന് ശക്തി പകരുക, മാനസികമായ പിന്തുണ കൊടുക്കുക എന്നുള്ള നിലക്കാണ് ഇവിടെ വന്നത്.
ഇവിടെ വന്നപ്പോഴാണ് ആ കൊച്ചു കുട്ടികൾ വൈകാരികമായി പറഞ്ഞ ചില വാക്കുകൾ അടർത്തിയെടുത്തുകൊണ്ട് സമൂഹത്തിൽ വിവാദങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ഒരു വാർത്ത അല്ലെ ഒരു പരാതി കേൾക്കുന്നത്. എല്ലാവരോടുമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്, ഈ കുടുംബത്തിന് അത്താണിയെ നഷ്ടപ്പെട്ടു, ഇനിയുള്ളത് രണ്ട് കുട്ടികളാണ്. ആ കുട്ടികൾ വൈകാരികമായി പറഞ്ഞ ഏതെങ്കിലും വാക്ക് അടർത്തിയെടുത്ത് വിവാദം ഉണ്ടാക്കുന്നത് ഒരു സംസ്കാരമുള്ള സമൂഹത്തിന് ചേർന്നതല്ല, അവസാനിപ്പിക്കണം. ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു കുടുംബത്തിനെ അല്ലെങ്കിൽ ആ കൊച്ചു കുട്ടികളെ മാനസികമായി തളർത്തി അതും കൂടെ നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. പക്വതയോടുകൂടിയാണ് സമൂഹം പെരുമാറേണ്ടത്. വൈകാരികതയിൽ ആളുകൾ ചിലപ്പോൾ പലതും പറയും, മറ്റുള്ള ആളുകൾ സംസാരിക്കുന്നത് കേട്ട് കൊച്ചു കുട്ടികൾ ഏറ്റുപറയും. അതൊക്കെ സമൂഹത്തിലെ ചർച്ചയുടെ ഹേതുവാക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ല എന്നാണ് വ്യക്തമായ അഭിപ്രായം. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമേ ഇക്കാര്യത്തിൽ സമൂഹം ഇടപെടാൻ പാടുള്ളൂ. ഒരു സമൂഹത്തിൻ്റെ ഒരു വിചാരണ ഇത്തരത്തിൽ നടത്തരുതെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതിനുശേഷം ഞാൻ സന്ദർശിച്ചത് വയനാട്ടിലെ ശരത്ത് എന്ന് പറയുന്ന ആദിവാസി ബാലനെയാണ്. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന 15 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു ദരിദ്ര കുടുംബത്തിൽ, ഒരു പട്ടികവർഗ കുടുംബത്തിൽ ജനിച്ച ആ പാവപ്പെട്ട കുട്ടി അനങ്ങാൻ സാധിക്കാതെ കട്ടിലിൽ തളർന്നു കിടക്കുകയാണ്. 9ാം ക്ലാസ് പഠിക്കുന്ന 14 വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയാണ് അരഭാഗം പരിക്ക് പറ്റി തളർന്നു കിടക്കുന്നത്. സ്കൂളിൽ പോകാൻ ശരത്തിന് ആഗ്രഹമുണ്ട്. പക്ഷേ പരീക്ഷ നടക്കുമ്പോൾ പരീക്ഷ എഴുതാൻ സാധിക്കാതെ കട്ടിലിലാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഇരയായിക്കൊണ്ട് വളരെ നിസ്സഹായമായ ഒരവസ്ഥയിലാണ് ഈ ദരിദ്ര കുടുംബത്തിലെ അംഗമായ, ആദിവാസി കുടുംബത്തിലെ അംഗമായ ശരത്ത് കിടക്കുന്നത്. സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തര ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ബന്ധപ്പെട്ടവർ ഈ കുടുംബത്തിൻ്റെ പ്രയാസങ്ങൾ, വയനാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ ജനങ്ങളുടെയും പ്രയാസങ്ങൾ, പ്രത്യേകിച്ച് കാട്ടിൽ ജീവിക്കുന്ന, കാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപജീവനം നടത്തുന്ന ആദിവാസി ജനവിഭാഗത്തിന് സുരക്ഷിതത്വ ബോധം കൊടുക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഇതിനൊരു ശാശ്വതമായ ഒരു പരിഹാരമാണ് എല്ലാവരും ചേർന്ന്, അത് സംസ്ഥാന ഗവൺമെൻറ് മാത്രമല്ല, സംസ്ഥാനവും കേന്ദ്രവും എല്ലാവരും ചേർന്നുകൊണ്ട് എടുക്കേണ്ടത്. ഇക്കാര്യത്തിൽ ശ്രദ്ധ വേണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അവരുമായി കുറേ അധികം സമയം എനിക്ക് സംസാരിക്കാൻ സാധിച്ചു. അവരുടെ കാര്യം വേണ്ട രൂപത്തിൽ എൻ്റെ ഭാഗത്തു നിന്ന് ഇടപെടലുണ്ടാവുമെന്ന് ഉറപ്പ് നൽകിയാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ആ വീട്ടിൽ നിന്നും എനിക്ക് വൈകാരികമായി സംസാരിക്കേണ്ടി വന്നു. അതോടൊപ്പം പോൾ എന്ന് പറയുന്ന വനം വകുപ്പിലെ താൽക്കാലിക വാച്ചറുടെ വീട്ടിലെത്തി. അവിടെ എത്തിയപ്പോൾ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ഉണ്ടായിരുന്നു. ആ വീട്ടിലെ കാര്യങ്ങളും ദയനീയമാണ്. ഒരു കൊച്ചു പെൺകുട്ടി, 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്ന പെൺകുട്ടിയും അമ്മയും മാത്രമാണുള്ളത്.
നമ്മുടെ ജില്ലാ പിന്നെ മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാനായിരുന്നല്ലേ?
ദിവസം ഓർമ്മയില്ലാത്തതുകൊണ്ടാ.
ഇങ്ങനെ നൂറുകണക്കിന് ആളുകൾക്കാണ് വർഷങ്ങളായി വയനാട്ടിൽ ജീവഹാനി സംഭവിച്ചിരിക്കുന്നത്. ഇതേക്കുറിച്ച് ഒരു ഗൗരവമായ പരിഹാരത്തിനാണ് സർക്കാർ ശ്രമിക്കേണ്ടത്. അധികമുള്ള മൃഗങ്ങളെ മറ്റുള്ള പാർക്കുകളിലേക്ക് മാറ്റാനാണ് ഒന്നാമത് ശ്രമിക്കേണ്ടത്. അതേപോലെ തന്നെ 10 വയസ്സ് കഴിഞ്ഞ് ഇരപിടിക്കാൻ കഴിയാത്ത കടുവകളെയും പുലികളെയും ഒക്കെ തന്നെ അധികമുള്ളതിനെ പിടികൂടിക്കൊണ്ട് കണക്കിൽ കൂടുതലുള്ളതിനെ, അതായത് 344 സ്ക്വയർ കിലോമീറ്ററിൽ താമസിപ്പിക്കാവുന്ന പരമാവധി കടുവകളുടെ എണ്ണം 10ഓ 15ഓ ആണെന്നിരിക്കെ 100-ൽ പരം കടുവകളാണ് വയനാട് വന്യജീവി സങ്കേതത്തിലുള്ളത്. ഈ അധികമുള്ള കടുവകളെ പിടികൂടി പൊതുവെ എണ്ണം കുറവുള്ള പെരിയാർ വന്യജീവി സങ്കേതത്തിലോ അല്ലെങ്കിൽ പറമ്പിക്കുളത്തോ സാധിക്കുന്ന രൂപത്തിൽ അക്കോമഡേറ്റ് ചെയ്യുകയും അതിലും കൂടുതലുള്ളവയെ മറ്റ് സംസ്ഥാനങ്ങളിലെ പാർക്കുകളിലേക്ക് മാറ്റുകയോ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ സുൽത്താൻ ബത്തേരിയിലെ മധ്യപ്രദേശ് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ബീനാച്ചി എസ്റ്റേറ്റിൽ ഒരു പാർക്കുണ്ടാക്കിക്കൊണ്ട്, ഒരു സഫാരി പാർക്കുണ്ടാക്കി പൊതുസമൂഹത്തിന് പുറത്തു നിന്ന് കാണാൻ കൂടെ സാധിക്കുന്ന രൂപത്തിലുള്ള ഒരു പാർക്കുണ്ടാക്കിക്കൊണ്ട് 10 വയസ്സിൽ കൂടുതലുള്ള കടുവകളെ അവിടെ താമസിപ്പിച്ചുകൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് അവിടെ താമസിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് ഗവൺമെൻറ് ആലോചിക്കേണ്ടത്. അതേപോലെ അധികമുള്ള ആനകൾക്ക് സ്വാഭാവികമായ കാട് ഉറപ്പുവരുത്താനാണ് ഗവൺമെൻറ് ആദ്യം ശ്രമിക്കേണ്ടത്. കാടിൻ്റെ ഏതാണ്ട് 1 ലക്ഷം ഹെക്ടറുള്ള വനഭൂമിയിൽ 1/3, അതായത് 36,000 ഹെക്ടർ ഭൂമിയിലും ഇപ്പോൾ ഉള്ളത് സ്വാഭാവിക കാടുകളല്ല, അവിടെയൊക്കെ തന്നെ തേക്കും അതേപോലെ തന്നെ യുക്കാലിപ്റ്റസുമാണ്. ഇവ അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ വെട്ടിമാറ്റി സ്വാഭാവിക കാട് വളർന്നാൽ മാത്രമേ ആനക്ക് തീറ്റ ലഭിക്കുള്ളൂ. അതേപോലെ കാട്ടിലുള്ള എല്ലാ വെള്ളച്ചാട്ടങ്ങളും അരുവികളുമൊക്കെ തന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാക്കി ട്രക്കിംഗ് നടത്തിക്കൊണ്ട് ആനകൾക്ക് യഥേഷ്ടം വെള്ളം കുടിക്കാനോ അവിടെ വിശ്രമിക്കാനോ സാധിക്കാത്ത ഒരു സാഹചര്യം സർക്കാരും അതേപോലെ തന്നെ വിവിധ റിസോർട്ട് ഉടമകളും സൃഷ്ടിച്ചിരിക്കുന്നു. ഇത് അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് അത്തരം സ്ഥലങ്ങളിലേക്കുള്ള പ്രവേശനം നിരോധിച്ചുകൊണ്ട് ആനകൾക്ക് സ്വൈരവിഹാരം നടത്താനുള്ള സ്ഥലങ്ങൾ അവർക്ക് തിരിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതേപോലെ ഭക്ഷ്യയോഗ്യമായ അമിതമായിട്ടുള്ള മൃഗങ്ങളെ പിടികൂടി, ഞാൻ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞു, ആസ്ട്രേലിയയിൽ 1000 കോടി രൂപയാണ് കഴിഞ്ഞ വർഷം കങ്കാരുവിൻ്റെ ഇറച്ചി വിറ്റ് അവർ സമ്പാദിച്ചത്. കാരണം കങ്കാരുവിൻ്റെ എണ്ണം പതിവിൽ കൂടിയപ്പോൾ അതിനെ സംരക്ഷിക്കാൻ സാധിക്കില്ല. മാനുകളും മറ്റു മൃഗങ്ങളും പതിയെ പോലെ തന്നെ മുള്ളൻ പന്നി പോലുള്ള മൃഗങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ വളരുകയാണെങ്കിൽ അവയെ പിടികൂടിക്കൊണ്ട് ഇറച്ചിയാക്കിക്കൊണ്ട് അത് ഉയർന്ന മാർക്കറ്റ് വിലയിൽ വിൽക്കുകയോ എക്സ്പോർട്ട് ചെയ്യുകയോ മറ്റ് സംസ്കരിക്കുകയോ ചെയ്തുകൊണ്ട് സർക്കാരിന് വരുമാനമുണ്ടാക്കുന്ന പദ്ധതികളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഏത് വിധേനയും വയനാട്ടിലെ ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കേണ്ടത്. അതോടൊപ്പം ഒരു പാവപ്പെട്ട കുടുംബത്തിന് കിട്ടുന്ന സഹായത്തെ മതത്തിൻ്റെയും വർഗീയതയുടെയും കണ്ണുകളിലൂടെ നോക്കിക്കണ്ട കർണാടകയിലെ BJP നേതൃത്വത്തിനോട് അറപ്പ് തോന്നുന്നു, അവജ്ഞ തോന്നുന്നു. ഇത്തരത്തിലുള്ള ആളുകളെ ഇപ്പോഴേ നേരിടാൻ പൊതുസമൂഹവും മതേതര സമൂഹവും തയ്യാറാവണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.